എപ്സ്റ്റീൻ ഫയൽ ആളിക്കത്തുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറിന്റെ സ്ഥാനം ആടിയുലയുകയാണ്. സ്റ്റാർമർ രാജിവെച്ച് ഒഴിയണമെന്നും പുതിയൊരു നേതാവിനെ കണ്ടെത്തുന്നതുവരെ ഒരു ഇടക്കാല പ്രധാനമന്ത്രി രാജ്യം ഭരിക്കണമെന്നും ആവശ്യപ്പെട്ട് ഒരു കൂട്ടം ലേബർ എംപിമാർ രംഗത്തെത്തിക്കഴിഞ്ഞു. കുപ്രസിദ്ധ ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീനുമായിട്ടുള്ള ബന്ധം അറിഞ്ഞിട്ടും പീറ്റർ മാൻഡേഴ്സനെ അമേരിക്കൻ അംബാസഡറായി നിയമിച്ച സ്റ്റാർമറുടെ പ്രവൃത്തിയാണ് ഇപ്പോൾ അദ്ദേഹത്തെ തിരിഞ്ഞുകൊത്തുന്നത്. ഈ മാസം അവസാനത്തോടെ ഗോർട്ടൺ ആൻഡ് ഡറ്റണിൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ പ്രധാനമന്ത്രി രാജിവെക്കാതെ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ കനത്ത തിരിച്ചടിയായിരിക്കും നേരിടേണ്ടി വരിക എന്നാണ് വിമത എം പിമാർ ചൂണ്ടിക്കാണിക്കുന്നത്.
മെയ് മാസത്തിൽ നടന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകളിൽ മോശം പ്രകടനം കാഴ്ചവെച്ച പാർട്ടിക്ക് ഇനിയൊരു തിരഞ്ഞെടുപ്പ് പരാജയം ഊഹിക്കാൻ പോലുമാവില്ലെന്നും അവർ പറയുന്നു. ഈ ആഴ്ച കൂടുന്ന മന്ത്രിസഭായോഗം പ്രധാനമന്ത്രിയെ രാജിവെക്കാൻ പ്രേരിപ്പിക്കുമെന്നും പ്രധാനമന്ത്രി പദം ലക്ഷ്യം വെക്കാത്ത നിഷ്പക്ഷനായ ഒരു നേതാവിനെ ഇടക്കാല പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കുമെന്ന പ്രതീക്ഷയും അവർ പങ്കുവെക്കുന്നുണ്ട്. പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലിയുടെയും നോർത്തേൺ അയർലൻഡ് സെക്രട്ടറി ഹിലാരി ബെന്നിന്റെയും പേരുകളാണ് ഇടക്കാല പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. എപ്സ്റ്റീനുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുമ്പോഴും മാൻഡേഴ്സനെ അമേരിക്കൻ അംബാസഡറാക്കാൻ നിർബന്ധിതനാക്കിയ വ്യക്തിയെന്ന് ലേബർ എം പിമാർ ആരോപിക്കുന്ന സ്റ്റാർമറുടെ ചീഫ് ഓഫ് സ്റ്റാഫ് മോർഗൻ മെക്സ്വീനി രാജിവെക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള സൂചനകൾ പുറത്തുവരുന്നതിനിടയിലാണ് സ്റ്റാർമറുടെ രാജിയും ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. ക്യാബിനറ്റ് സെക്രട്ടറി സർ ക്രിസ് വോമാൾഡും രാജിവെച്ചേക്കുമെന്ന് പറയുന്നുണ്ട്. അടുത്ത മെയ് മാസത്തിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ഇടക്കാല പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഭരണം നടത്താനും പിന്നീട് സ്ഥിരം പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കാനുള്ള അസാധാരണമായ നിർദ്ദേശമാണ് ഭരണകക്ഷി എം പിമാരിൽ ചിലർ മുന്നോട്ട് വെക്കുന്നത്. അതിനിടയിൽ ഉപപ്രധാനമന്ത്രി ഡേവിഡ് ലാമിയും സ്റ്റാർമർക്കെതിരെ തിരിയുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. മാൻഡേഴ്സിനെ നിയമിക്കുന്നതിനെതിരെ ലാമി മുന്നറിയിപ്പ് നൽകിയിരുന്നതായി ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മാത്രമല്ല, സ്റ്റാർമറുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ ജോനാഥൻ പൗവലും മാൻഡേഴ്സിനെ നിയമിക്കുന്നതിനെതിരായ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത് എന്നും റിപ്പോർട്ടുകളുണ്ട്. അതിനിടെ അമേരിക്കൻ നീതിന്യായ വകുപ്പ് പുറത്തുവിട്ട പുതിയ ഫയലുകളിൽ ജെഫ്രി എപ്സ്റ്റീന്റെ മരിച്ചതായുള്ള ഔദ്യോഗിക പ്രഖ്യാപനവും ഉൾപ്പെടുന്നുണ്ട്. ഏറെ ഞെട്ടിക്കുന്ന കാര്യമെന്തെന്നാൽ, ന്യൂയോർക്കിൽ ജയിലറയിൽ എപ്സ്റ്റീനെ മരിച്ച നിലയിൽ കണ്ടെത്തിയതായി പറയപ്പെടുന്നതിന് ഒരു ദിവസം മുൻപത്തെ തീയതിയിലാണ് അതിൽ ഒപ്പിട്ടിരിക്കുന്നത് എന്നതാണ്.
രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഒൻപതിന് അമേരിക്കൻ അറ്റോർണി ഓഫീസ് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്ന രേഖയിൽ പറയുന്നത് എപ്സ്റ്റീനെ ജയിലിനുള്ളിൽ അനക്കമില്ലാത്ത നിലയിൽ കണ്ടെത്തിയെന്നും പരിശോധനയിൽ മരണം സ്ഥിരീകരിച്ചു എന്നുമാണ്. എന്നാൽ ജയിൽ രേഖകളും എപ്സ്റ്റീനെ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന് അവകാശപ്പെടുന്ന ഉദ്യോഗസ്ഥരും പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് പത്ത് രാവിലെ വരെ എപ്സ്റ്റീനെ ഈ നിലയിൽ കണ്ടെത്തിയിട്ടില്ല എന്നാണ്. എപ്സ്റ്റീന് പ്രാതൽ നൽകാൻ പോയ ഒരു കറക്ഷണൽ ഓഫീസർ ഇയാളെ സെല്ലിനകത്ത് ജീവനോടെ തന്നെ കണ്ടിരുന്നതായി മൊഴി നൽകിയിരുന്നു. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ നിഷേധിച്ച് ജയിലിനുള്ളിൽ വിചാരണ കാത്തിരിക്കവെയായിരുന്നു എപ്സ്റ്റീന്റെ മരണം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എപ്സ്റ്റീന്റെ മരണത്തെക്കുറിച്ചും സംശയങ്ങൾ ഉയരുന്നുണ്ട്. ഇയാൾ കുറ്റവിമുക്തനായി പുറത്തു വന്നാൽ തിരിച്ചടി ലഭിച്ചേക്കാമായിരുന്ന ചിലർ ഈ മരണത്തിന് പുറകിലുണ്ടോ എന്ന സംശയവും ഇപ്പോൾ ശക്തമായിട്ടുണ്ട്. News desk, Magnavision.